Praise the Lord. കർത്താവിൻ്റെ മഹനീയമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ആ കാലത്ത് യോഹന്നാൻ സ്നാപകൻ വന്ന് യഹൂദ മരുഭൂമിയിൽ പ്രസംഗിച്ചു, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പറഞ്ഞു. ജോർജ് രാജാവ് നിരായുധീകരണത്തെ സംബന്ധിച്ച ഒരു കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യാനൊരുങ്ങുന്ന അവസരം. രാജാവിൻ്റെ സന്ദേശം ന്യൂയോർക്കിൽ സംരക്ഷണം ചെയ്യത്തക്കവണ്ണം അമേരിക്കയിലൊരു പ്രത്യേക മുറിയിൽ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി. എന്നാൽ ആ നിർണായക സന്ദർഭത്തിൽ ഒരത്യാഹിതമുണ്ടായി. ആരുടെയോ അശ്രദ്ധ കാരണം ഒരു കേബിൾ മുറിഞ്ഞുപോയി. ഈ സംവിധാനങ്ങളുടെ ചുമതല വഹിക്കുന്ന മനുഷ്യൻ പരിഭ്രാന്തനായി. കേടുപാട് നീക്കി വരുമ്പോഴേക്കും ഇരുപത് മിനിറ്റുകൾ അധികം താമസം നേരിടും. ഓരോ സെക്കൻഡും വളരെ വിലപ്പെട്ടതാണെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. ഒടുവിൽ പ്രശ്നപരിഹാരത്തിനായുള്ള പഴുതുകളെല്ലാം അടഞ്ഞപ്പോൾ അയാൾ ആ മുറിഞ്ഞ വയറുകൾക്ക് നടുവിൽ നിന്ന് മുറിഞ്ഞ വയറുകളുടെ രണ്ടറ്റം തൻ്റെ ഇരു കരങ്ങളിലും പിടിച്ചുകൊണ്ട് തൻ്റെ ശരീരത്തിലൂടെ രാജാവിൻ്റെ ആശയം കടന്നുപോകുവാൻ അയാൾ അനുവദിച്ചു. ഇത് ഏകദേശം ഇരുപത് മിനിറ്റോളം അദ്ദേഹം ഈ പ്രകാരം അവിടെ നിന്നു. അത് കഴിഞ്ഞപ്പോൾ അയാൾ കുഴഞ്ഞു വീണു. അവിടെ കൂടിയിരുന്നവർ അദ്ദേഹത്തെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുവാൻ ഇടയായി. ദൈവിക സന്ദേശങ്ങളുടെ മാധ്യമങ്ങളായി തീരുക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സ്വർഗീയ രാജാവ് പറയുവാൻ ആഗ്രഹിക്കുന്ന അപ്രിയ സത്യങ്ങൾക്ക് നാവുകളായി തീരുന്നവർ എല്ലാ കാലത്തും ലോകത്തിനു മുമ്പിൽ അവഹേളിക്കപ്പെടുകയോ വിമർശിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. യോഹന്നാൻ സ്നാപകൻ ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ദുർഘടമായൊരു കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ നാവായി തീരുവാൻ സ്വയം സമർപ്പിച്ചു. ദീർഘ നാളുകൾക്ക് ശേഷമാണ് സ്വർഗത്തിൻ്റെ ശബ്ദം ഇസ്രായേലിൽ മുഴങ്ങിത്തുടങ്ങിയത്. പാപം പത്തി വിടർത്തിയാടുന്ന ആ ഇരുണ്ട യുഗത്തിൽ ദൈവശക്തിയുടെ മാധ്യമമായി തീരുവാൻ യോഹന്നാൻ സ്വയം സമർപ്പിച്ചു. ആ കാലഘട്ടത്തിൽ ഒരു പ്രവാചകനാകുക എന്നാൽ എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. നിരപ്പിൻ്റെ ശുശ്രൂഷ ആ കാലഘട്ടത്തിൽ ദൈവശക്തിയുടെ അകമ്പടി കൂടാതെ ചെയ്താൽ അർത്ഥശൂന്യമാകുമായിരുന്നു.
പാപത്തിൻ്റെ ഇരുട്ട് ഏറ്റവും തീവ്രമായതിനാൽ ദൈവവചനം പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തിയോടുകൂടി ഇറങ്ങി വന്നെങ്കിലേ ഫലപ്രദമാകുമായിരുന്നു എന്നറിഞ്ഞ യോഹന്നാൻ ദൈവത്തിൻ്റെ വാക്കിന് തന്നെ കീഴ്പ്പെടുത്തി കൊടുത്തു. ഈ കാരണത്താലാണ് ക്രിസ്തുയേശുവിന് മുൻപായി വഴിയൊരുക്കുന്ന ശുശ്രൂഷ പൂർത്തീകരിക്കുവാൻ യോഹന്നാൻ സ്നാപകന് സാധിച്ചത്. യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷ മൂലം അനേകർ ദൈവവുമായി നിരപ്പ് പ്രാപിക്കുകയുണ്ടായി. യോഹന്നാൻ സ്നാപകന്റെ സന്ദേശത്തിൽ ഇതിനാവശ്യമായിട്ടുള്ള ദൂതുകളായിരുന്നു ഉണ്ടായിരുന്നത്. ദൈവത്തിൻ്റെ നാവായി തീരുവാൻ നമ്മളെ തന്നെ നമുക്കൊന്ന് സമർപ്പിക്കാം. സമാധാനം ഉണ്ടാക്കുന്നവർ സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യുമെന്ന് യാക്കോബിന്റെ ലേഖനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയരെ, ക്രിസ്തുയേശുവിൻ്റെ സന്ദേശം ഈ ലോകത്തിന് കൊടുക്കുവാൻ നിങ്ങളൊരു മാധ്യമമായി തീർന്നിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക. ദൈവത്തിൻ്റെ നാവായി ഞാനും നിങ്ങളും തീരണമെങ്കിൽ ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാം. സമർപ്പണമാണ് ദൈവം നമ്മെ ഉപയോഗിക്കുവാൻ കാരണമായി തീരുന്നത്. ഇന്ന് ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ നാവായി നമുക്ക് മാറാം. ആമേൻ. Praise the Lord.